പിള്ളേരെ കാര്യമൊന്നും എനിക്ക് നോക്കാൻ വയ്യ, വേണമെങ്കിൽ നിങ്ങൾ നോക്കി.
കസ്റ്റമർ കെയറിൽ ജോലിക്ക് പോവാൻ തുടങ്ങിയതേ ഉള്ളൂ, ഈ പാടാ. എടീ ചായ എടുത്തോണ്ട് വാടി.
ചായ കൊണ്ടുവരാൻ ഒന്ന് പ്രസ് ചെയ്യുക.
ആ? ഇന്നലെ തൊട്ട് ഇവള് കസ്റ്റമർ കെയറിൽ ജോലിക്ക് പോവാൻ തുടങ്ങിയതേ ഉള്ളൂ, ഈ പാടാ. പഞ്ചസാര കുറച്ചിട്ടാ മതി ചേട്ടാ.
പഞ്ചസാര കുറച്ചിടാൻ രണ്ട് പ്രസ് ചെയ്യുക.
എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ ഞാൻ എന്തിനു പ്രസ് ചെയ്യണം?
നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് കുറവായതുകൊണ്ട് ആ കാര്യം നടക്കുന്നതല്ല. ദയവായി നിങ്ങളുടെ അക്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപ ഇട്ട് റീചാർജ് ചെയ്യേണ്ടതാണ്. പിള്ളേരെ കാര്യമൊന്നും എനിക്ക് നോക്കാൻ വയ്യ, വേണമെങ്കിൽ നിങ്ങൾ നോക്കി. എന്നെ കല്യാണം കഴിച്ചതിന് നന്ദി. ആപ്ക ദിൻ ശുഭ് ഹോ.